കിതാബിൽ കാണാം. ഈ റജബ് മാസം വന്നതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു ഉമ്മയുടെ ചരിത്രം ഗസാലി ഇമാമിന്റെ കിതാബിൽ കാണാൻ കഴിയും. ആ ഉമ്മ റജബ് മാസം വന്നു കഴിഞ്ഞാല് വല്ലാതെ നിസ്കാരമാണ്, സുന്നത്ത് നിസ്കാരമാണ്, ഇബാദത്താണ്, നോമ്പിലാണ്, ഖുർആൻ ഓതലാണ്, ദിക്ർ ചെയ്യലാണ്. ആ ഉമ്മ അങ്ങനെ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു, അള്ളാഹുവേ എന്നെ നീ റജബ് മാസത്തിൽ മരിപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ റജബിന്റെ എല്ലാ ദിവസങ്ങളിലും ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹു ആ ഉമ്മയുടെ പ്രാർത്ഥന സ്വീകരിച്ചു. ആ ഉമ്മ റജബിലാണ് മരണപ്പെടുന്നത്. ആ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറഞ്ഞു, ഞാൻ മരണപ്പെടുമ്പോ ഈ വീട്ടിൽ ഒരു തുണി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ തുണിയിലായിരിക്കണം എന്നെ പൊതിയേണ്ടത്, കഫൻ ചെയ്യേണ്ടത്. ആ ഉമ്മ റജബിന്റെ പരിശുദ്ധമായ രാത്രിയിൽ മരണപ്പെട്ടു. മകൻ മറ്റൊരു തുണി വാങ്ങിയിട്ട് ഉമ്മയെ കഫൻ ചെയ്തു ഖബറടക്കി. ആ ഖബറടക്കിയ ആദ്യ രാത്രിയിൽ ഉമ്മയെ ഉറക്കത്തിൽ ആ മകൻ സ്വപ്നം കാണുന്നു. എന്നിട്ട് ആ ഉമ്മ വന്നിട്ട് ആ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറയുകയാണ്, നിനക്കെന്റെ പൊരുത്തം കിട്ടൂലടാ, നിനക്കെന്റെ പൊരുത്തം കിട്ടൂല, ഞാൻ നിന്നോട് പറഞ്ഞ തുണിയിലല്ല നീ എന്നെ കഫൻ ചെയ്തത്, അതുകൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടു തരൂല എന്ന് ആ ഉമ്മ പറയുകയുണ്ടായി. പിറ്റേന്നത്തെ പ്രഭാതത്തിലെ ആ പൊന്നുമോൻ നേരെ ഓടിച്ചെല്ലുന്നത് ഉമ്മയുടെ ഖബറിലേക്കാണ്, ഉമ്മയുടെ ഖബറിടത്തിലേക്ക്. എന്നിട്ട് ആ ഖബറങ്ങ് കുഴിക്കുകയാണ്. ഇന്നലെ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് 3 പിടി മണ്ണ് വാരിയിട്ട് പോയ ഖബറിനെ ആ മകൻ കുഴിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഖബറങ്ങ് കുഴിക്കുമ്പോ മയ്യത്തിനെ കാണാനില്ല. ഒരു ദിവസം പോലും ആയിട്ടില്ല അടക്കിപ്പോയിട്ട് ആ മയ്യത്തിനെ കാണാനില്ല. മകൻ തിരിച്ച് നിരാശയോടെ മടങ്ങി വരുന്നു. അന്നത്തെ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ വീണ്ടും ആ ഉമ്മയെ മകൻ സ്വപ്നം കാണുകയാണ്. ആ ഉമ്മ എന്നിട്ട് പറയുന്നുണ്ട് മകനോട്, പൊന്നുമോനെ, അള്ളാഹു റജബിൽ ഇബാദത്ത് ചെയ്തവരെ ഖബറിന്റെ അകത്ത് തനിച്ച് കിടത്തൂല. അള്ളാഹു റജബിൽ ഇബാദത്ത് ചെയ്തവരെ ഒറ്റയ്ക്ക് ഖബറിന്റെ ഉള്ളിലേക്ക് കടത്തൂല. അതുകൊണ്ട് എന്നെ സ്വാലിഹീങ്ങളോടൊപ്പം ചേർത്ത് കിടത്തി എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ സ്വപ്നത്തിൽ ആ മകന് പറഞ്ഞു കൊടുക്കുമ്പോ ആ മകൻ പറയുന്നുണ്ട്, എന്റെ ഉമ്മ പരിശുദ്ധമായ റജബ് വന്നു കഴിഞ്ഞാൽ, എന്റെ ഉമ്മ പരിശുദ്ധമായ റജബ് മാസം അങ്ങ് ആഗതമായി കഴിഞ്ഞാൽ എന്റെ ഉമ്മ ഖുർആൻ ഓതലങ്ങ് അധികരിപ്പിക്കുമായിരുന്നു. എന്റെ ഉമ്മ വല്ലാതെ സൂറത്തുൽ ഇഖ്ലാസ്, അള്ളാഹിനെ കുറിച്ച് പറയുന്ന ആ പരിശുദ്ധമായ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആർക്കാ അറിയാത്തത്? പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയുന്ന ആ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ആ ഉമ്മ റമദാൻ റജബിന്റെ പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിൽ ഒരുപാട് ഓതുമായിരുന്നുവെന്ന് ആ മകൻ പറയുകയാണ്. പിന്നെയോ എന്റെ ഉമ്മ റജബ് വന്നു കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പിടിക്കലായിരുന്നു. എന്റെ ഉമ്മ റജബ് വന്നു കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പുകളുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. മാത്രമല്ല, എന്റെ ഉമ്മ റജബ് മാസം അങ്ങ് വന്നു കഴിഞ്ഞാൽ ഇസ്തിഗ്ഫാർ അങ്ങ് അധികരിപ്പിക്കുമെന്ന് ആ പ്രിയപ്പെട്ട മകന് വിശദീകരിച്ചു കൊടുക്കുമ്പോ, അതാണ് നേരത്തെ പറഞ്ഞത്, റജബ് പാപമോചനത്തിന്റെ മാസമാണ്, റജബ് തൗബയുടെ മാസമാണ്. പ്രിയപ്പെട്ടവരെ, ഉപയോഗപ്പെടുത്തിക്കോ.